കൂട്ടുകാരെ, ishtam mathram പുതിയ കഥ വഴിത്തിരിവിലേക്ക് കേട്ടോ. നമ്മൾ ആകപ്പാടെ പേടിച്ചു. നമ്മൾ കഴിഞ്ഞ പ്രൊമോ കണ്ടപ്പോൾ നമ്മുടെ ചിപ്പിമോള് നമ്മളെ വിട്ട് എന്നേക്കുമായിട്ട് പോയി, നമ്മുടെ ഇഷിത പോലീസ് കസ്റ്റഡിയിലുമായി എന്നുള്ളൊരു കാര്യങ്ങളൊക്കെയായിരുന്നു കഴിഞ്ഞ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. പക്ഷേ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിന്റെ എൻഡിങ്ങും ആ ഒരു പ്രൊമോയൊക്കെ നമുക്ക് സമാധാനം തരുന്നത് തന്നെയാണ്. നമ്മുടെ എപ്പിസോഡ് എൻഡിങ്ങിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ഈ ചിപ്പിമോള് മരിക്കുന്നതും നമ്മുടെ ഇഷിതയെ പോലീസ് കൊണ്ടുപോകുന്നതൊക്കെ നമ്മുടെ ഇഷിത ആലോചിച്ച് സ്വപ്നത്തില് സ്വപ്നം കണ്ടതായിരിക്കും. അപ്പൊ ശരിക്കും നമ്മുടെ ചിപ്പിമോള് സീരിയസ് അവസ്ഥയിൽ തന്നെയാണ്. പക്ഷേ ജീവിതത്തിലോട്ട് തിരികെ വരുന്നുണ്ട് നമ്മുടെ ചിപ്പിമോൾ. അപ്പൊ ആ ഒരു സംഭവം കൂടി ആകുമ്പോൾ നമ്മുടെ മഹേഷിന് നമ്മുടെ ഇഷിതയോടുള്ള ഒരു മനോഭാവമൊക്കെ മാറി ഇഷിതയോട് ഒരു ചെറിയ ഒരു പ്രണയമൊക്കെ പൊട്ടിമുളയ്ക്കുന്ന രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇഷിതയെ കുറെ കൂടെ കെയർ ചെയ്യുന്ന മഹേഷിനെ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം അതി അതിനുശേഷം അതിഭീകരമായ സംഭവങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ഇഷിതയുടെ ആ ഒരു വിവാഹ നിശ്ചയ സമയത്ത് നമ്മുടെ പോലീസ് വരികയും ഇഷിതയുടെ അച്ഛനെയും അമ്മയെയും ഒരു ക്രിമിനൽ കേസ് ഉണ്ടെന്ന് പറഞ്ഞ പോലീസ് അവരെ എന്താ പറയാ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന രംഗങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിനൊപ്പം അവസാനം നമ്മുടെ ഇഷിതയും ജയിലിൽ കിടക്കുന്നത് കാണും. അവിടെ നമ്മുടെ ഇഷിതയെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ മഹേഷും വരുന്നുണ്ട്. അപ്പൊ ഇതിനു പിന്നിൽ ആരായിരിക്കും? നമ്മുടെ രചന ആയിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ അശോക് ആയിരിക്കുമോ? ആരായിരിക്കും ഇതിന് പിന്നിൽ? നമ്മുടെ മഹേഷിന്റെ അമ്മയും അച്ഛനും ആയിരിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ആ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പക ഇങ്ങനെ എന്താ പറയാ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ മഹേഷിന്റെയും ഇഷിതയുടെയും പ്രണയം എത്രത്തോളം വിജയിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.